الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും കൃത്യമായി നമ്മുടെ ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും ഏറ്റവും നല്ല തഖ്വയുള്ളവരായി സൂക്ഷ്മതയുള്ളവരായി ജീവിതത്തിലെ ഓരോ സമയവും മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തുൻ നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യന്റെ പൊതുവായ ഒരു ധാരണയാണ് ഈ ദുനിയാവിൽ അവൻ ജീവിക്കുമ്പോൾ ഒരുപാട് സുഖാനുഭവങ്ങളും അനുഗ്രഹങ്ങളും ദുനിയാവിന്റെ അലങ്കാരങ്ങളും ആർഭാടങ്ങളും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അധികമായി ഉണ്ടായിക്കഴിഞ്ഞാൽ അവനെല്ലാം തികഞ്ഞവനാണ്, അള്ളാഹ് അവനോട് വലിയ ഇഷ്ടമുള്ളവനാണ്, റബ്ബിന് അവന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ദുനിയാവിൽ ധാരാളമായ സമ്പത്തും അനുഗ്രഹങ്ങളും അവന് പ്രദാനം ചെയ്യുന്നത് എന്നുള്ളൊരു ധാരണ പൊതുവെ മനുഷ്യന്മാർക്കിടയിലുണ്ട്. നാം കണ്ടുവരുന്നതും ശീലിച്ചു വരുന്നതും പറഞ്ഞു വരുന്നതും ഇത് തന്നെയാണ്. അള്ളാഹ്ക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ അവനക്ക് എന്ത് ചെയ്യും? അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കും. എന്നോട് എന്താണ് ഇങ്ങനെ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എന്റെ ജീവിതത്തിൽ സാമ്പത്തികമായ പല പ്രയാസങ്ങളും എന്നെ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നു, വിട്ടുമാറാത്ത അസുഖങ്ങൾ, വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളും ആശുപത്രിവാസങ്ങളുമായി പരീക്ഷണങ്ങൾക്ക് പിന്നാലെ പരീക്ഷണങ്ങളായി ഞാനിങ്ങനെ കഴിഞ്ഞുകൂടുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് വലിയ ധനികരായ ആളുകളോടാണ്, അതുകൊണ്ടാണ് അവർക്ക് മാത്രം സമ്പത്ത് നൽകുന്നത് എന്നുള്ളതാണ്. സഹോദരങ്ങൾ, തെറ്റായ ധാരണ മാത്രമാണ്. കഴിഞ്ഞ ഖുത്ബയിൽ നാം സൂചിപ്പിച്ചതുപോലെ പ്രവാചകന്മാരുടെ ജീവിതവും അവരുടെ കാലഘട്ടവും നാം മനസ്സിലാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കൃത്യമായ ധാരണ നമുക്കുണ്ടാകും. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വന്തം വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുകയും വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്ത ആ നാട്ടിൽ ഒരു പാർപ്പിടമില്ലാതെ വലിയ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞു നടന്നു. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം, നമ്രൂദ് എന്ന് പറയുന്ന രാജാവ് വലിയ കൊട്ടാരത്തിൽ സുഖാഡംബരങ്ങളോടുകൂടി വലിയ അത്യാർഭാടമായി കൊണ്ട് ജീവിച്ച ആളായിരുന്നു നമ്രൂദ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കത്തിക്കാൻ വേണ്ടി വലിയ തീക്കുണ്ടാരം ഒരുക്കി ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയാൻ വേണ്ടി എല്ലാ കൽപ്പനകളും സന്നാഹങ്ങളും പുറപ്പെടുവിപ്പിച്ച വ്യക്തി. നാം മനസ്സിലാക്കണം, ആരോടായിരുന്നു അള്ളാഹ്ക്ക് സ്നേഹം? നമ്രൂദിനോടായിരുന്നോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടായിരുന്നോ? മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്രായേലിനെ കൊണ്ട് നാട് ചുറ്റുകയായിരുന്നു, ഒരു വാസസ്ഥലമില്ലാതെ. മൂസാ നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ച വളരെ ചുരുക്കം ചില ആളുകളെ കൊണ്ട് ഒരു പാർപ്പിടമില്ലാതെ അഭയസ്ഥാനമില്ലാതെ ആ നാട് മുഴുവനും ചുറ്റി. പക്ഷെ ഫറോവ ഫിർഔൻ എവിടെയാണ് ജീവിച്ചിരുന്നത്? തന്റെ കൊട്ടാരത്തിൽ വലിയ ആർഭാടമായിക്കൊണ്ട് വലിയ സന്തോഷത്തിൽ മതിമറന്നുകൊണ്ട് ജീവിച്ചിരുന്ന ആളായിരുന്നു ഫറോവ ഫിർഔൻ. ആരോടായിരുന്നു അള്ളാഹ്ക്ക് സ്നേഹം? നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഭക്ഷണം കഴിച്ചാൽ അടുത്ത 2 ദിവസം പട്ടിണിയാണ്. എന്തെങ്കിലും ഒരു അല്പം ഭക്ഷണം 3 ദിവസം കൂടുമ്പോൾ കിട്ടിയാലായി. ആ രൂപത്തിൽ പട്ടിണി സഹിച്ചുകൊണ്ട് പ്രയാസം സഹിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേസമയം അബൂജഹലും ഉത്ബത്തും ഷൈബത്തും ഒക്കെ കഅബയ്ക്ക് ചുറ്റുമായി മണിമന്ദിരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എന്ത് ചെയ്തു? അവിടെ സുഭിക്ഷമായി കഴിഞ്ഞുകൂടി. ആരോടായിരുന്നു അള്ളാഹ്ക്ക് സ്നേഹം? സഹോദരങ്ങളെ, ഈ ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് സാമ്പത്തികമായ വർധനവുണ്ടാകുന്നു എന്നുള്ളത് അള്ളാഹ്ക്ക് അവനോടുള്ള സ്നേഹത്തിന്റെ അടയാളമല്ല. നാം തിരിച്ചറിയാതെ പോകുന്ന, മനസ്സിലാക്കാതെ പോകുന്ന പ്രധാനമായൊരു വിഷയം എന്തെന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സമ്പത്തിന് രണ്ടേ രണ്ട് സ്ഥാനങ്ങളുള്ളൂ. നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കൈകളിൽ ഒരു നിത്യജീവിതത്തിന് അപ്പുറമായിക്കൊണ്ട്, നിത്യജീവിതത്തിലെ ചെലവുകൾക്കപ്പുറമായി സുഭിക്ഷമായിക്കൊണ്ട് നമ്മുടെ കരങ്ങളിൽ സമ്പത്ത് വന്നു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് യാഥാർത്ഥ്യങ്ങളെ അതിനുള്ളൂ. ഒന്ന്, ഒന്നുകിൽ അള്ളാഹ് അവനെ ആ സമ്പത്തിന്റെ പേരിൽ ശിക്ഷിക്കാൻ വേണ്ടി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാൻ പോവാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് ആ വ്യക്തിയെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്നല്ലാതെ സമ്പത്തിന് ദുനിയാവിൽ നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു സ്ഥാനവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കൈകളിൽ ധാരാളം സമ്പത്ത് വരും. ഇന്ന് മനുഷ്യന്മാര് പൈസക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ധാർമ്മികത മറന്നുകൊണ്ട് ഏതെല്ലാം രൂപത്തിൽ സമ്പത്തുണ്ടാക്കാൻ സാധിക്കുമോ, അതിനുവേണ്ടി ഏതെല്ലാം കുറുക്കുവഴികൾ ചെയ്യാൻ കഴിയുമോ, അതിന്റെ പിന്നാലെ ഇങ്ങനെ മനുഷ്യന്മാർ ഓടിക്കൊണ്ടിരിക്കുക.
തകാസുർ, പരസ്പരം പെരുമ നടിക്കുക എന്നുള്ള വിഷയം നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. തൊട്ടപ്പുറത്തുള്ളവൻ എന്തുണ്ട് അതിനേക്കാൾ മികച്ചത് എനിക്ക് വേണം, അവനിക്ക് എന്തുണ്ട് അതുപോലെയുള്ള ഒന്നെങ്കിലും എനിക്ക് വേണം. ഈ രൂപത്തിലുള്ള മറ്റുള്ള മനുഷ്യന്മാരെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് അവനേക്കാൾ മികച്ചൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, നിത്യേനയുള്ള നമ്മുടെ ചെലവുകൾക്കപ്പുറമായി ഒരു മനുഷ്യന്റെ കരങ്ങളിൽ സുഭിക്ഷമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ കരങ്ങളിലേക്ക് സമ്പത്തിന്റെ ആധിക്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് അള്ളാഹ് നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ അള്ളാന്റെ പരീക്ഷണമാണ് ആ സമ്പത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നാളെ ഖിയാമത്ത് നാളിൽ മനുഷ്യന്മാർ വരും. ഈ മനുഷ്യന്മാർ വരുമ്പോ 5 കാര്യങ്ങളെ കുറിച്ച് അവനോട് ചോദിക്കും. ആ 5 കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ അവന്റെ കാൽപാദം ഒരടി പോലും മുമ്പോട്ട് വയ്ക്കാൻ അവനക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ 3ഉം 4ഉം ചോദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞെന്താണെന്നറിയോ? വഅൻ മാലിഹി, അവന്റെ സമ്പത്തിനെ കുറിച്ചാണ്. വമിമ്മൻ ഇക്തസബഹു വഫീമ അൻഫഖഹു, എവിടെ നിന്നാണ് അവൻ ആ സമ്പത്ത് ഉണ്ടാക്കിയത്, ഏത് രൂപത്തിലാണ് അവൻ സമ്പത്ത് ചെലവഴിച്ചത്. ഇന്ന് മനുഷ്യന്മാർക്ക് സമ്പത്ത് ഉണ്ടാക്കാനുള്ള മാർഗം വിഷയമല്ല. എവിടെ നിന്നെങ്കിലും കേൾക്കാണ് ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇത്ര ലക്ഷം രൂപ കിട്ടും, അതിൽ ഈ രൂപത്തിലുള്ള പ്രോഫിറ്റ് അവനക്ക് കിട്ടുമെന്ന് കേട്ടാൽ ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കാതെ സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടി അവൻ എന്ത് ചെയ്യാണ്, മതി മറന്നു പോയിക്കൊണ്ടിരിക്കുക. അള്ളാഹ് ചോദിക്കില്ല കൂട്ടരെ, ഇതെങ്ങനെയാ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു രൂപ വന്നത് എന്ന്? ഒരാളെ പറ്റിച്ച്, ഒരാളെ പ്രയാസപ്പെടുത്തി, അതല്ലെങ്കിൽ അള്ളാഹ് ഹറാമാക്കിയ വിഷയത്തിലൂടെ എന്നാലും പലിശ എന്ന് പറയുന്നത് വിവിധമായ ശാഖകളുണ്ട്. പക്ഷേ അതിനൊക്കെ ഇന്ന് നോർമലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്, നോർമലൈസ് എന്നുള്ള ഒരു വാക്ക് ഇന്ന് ട്രെൻഡിങ് ആയി പോയല്ലേ? ഇന്ന് എല്ലാ തിന്മകളെയും ഇന്ന് നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുക മനുഷ്യന്മാര്. നമ്മളാരും എന്ത് ചെയ്യുന്നില്ല, ചിന്തിക്കുന്നില്ല തിന്മകൾ. അപ്പോ ഈ മനുഷ്യന്മാരെന്ത് ചെയ്യാണ്, സകലമാന തിന്മകളെയും നോർമലൈസ് ചെയ്തുകൊണ്ട് അവൻക്ക് ജീവിക്കണം, അവൻക്ക് അവന്റെ കാര്യം എന്നുള്ള കാര്യം എന്ത് ചെയ്യാണ്, ഇവനിങ്ങനെ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദുനിയാവില് ആഡംബരങ്ങളിലും അനുഗ്രഹങ്ങളിലും ജീവിക്കുന്ന മനുഷ്യന്മാരെ കണ്ടുകൊണ്ട് അവർ അത്ര വലിയ സമാധാനത്തിൽ, സന്തോഷത്തിൽ, ആർഭാടത്തിൽ ജീവിക്കുന്നവരാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, കുല്ലൻ നുമിദ്ദു ഹാഉലാഇ വ ഹാഉലാ, അക്കൂട്ടരെയും ഇക്കൂട്ടരെയും ഒക്കെ അള്ളാഹ് സഹായിക്കും. മിൻ അതാഇ റബ്ബിക്, ആർക്കെങ്കിലും ഒരു സമ്പത്തിൽ വർധനവുണ്ട് എന്നുണ്ടെങ്കിൽ അത് അള്ളാഹ് കൊടുക്കുന്ന ദാനം മാത്രമാണ് എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറ, തീർച്ചയായും നിന്റെ രക്ഷിതാവിന്റെ ദാനം അത് തടഞ്ഞു വെക്കപ്പെടുന്നതല്ല. അപ്പൊ ഈ രൂപത്തിൽ ദുനിയാവിൽ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇൻസാനിയത്തിന് മാനുഷികമായ പരിഗണനയിൽ മാത്രമാണ് അള്ളാഹ് കൊടുക്കുന്നത്. അത് മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ജാതി ഉള്ളവനെന്നോ മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ ഒന്നും അള്ളാഹ് നോക്കില്ല. മാനുഷികമായ പരിഗണനയിൽ എന്ത് ചെയ്യും? ഈ ദുനിയാവിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. പക്ഷെ അത് ദുനിയാവിൽ മാത്രം നിൽക്കുന്ന ഒരു വിഷയമാണ്. അതിനപ്പുറത്തേക്ക് ഒരാൾ വിചാരിക്കുകയാണ്, എനിക്ക് ജീവിതമുണ്ട്, എന്റെ ജീവിതം മരണത്തോടുകൂടി അവസാനിക്കുന്ന ഒന്നാണ്, മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുകയോ പറയുകയോ വാദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവനിക്കിത് ബാധകമാണ്. അവനിക്ക് തോന്നിയ പോലെ ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, എല്ലാത്തിനെയും അവന്റെ ഇഷ്ടപ്രകാരം വാദിച്ചുകൊണ്ട് അവനിക്ക് ജീവിക്കാം. സമ്പത്ത് ഏത് വിധേനയും അവനക്കുണ്ടാക്കാം, ഏത് രൂപത്തിലും അവനക്ക് ചെലവഴിക്കാം, എങ്ങനെ വേണമെങ്കിലും അത് മറന്നുകൊണ്ട് അവന്റെ ഇഷ്ടപ്രകാരം അവനക്ക് ജീവിക്കാം. പക്ഷേ മരണം വരെ എന്ന് വാദിക്കുന്ന മനുഷ്യന് മാത്രമാണ് ആ കാര്യമുള്ളത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ. നമുക്ക് യഥാർത്ഥമായ ജീവിതം എന്ന് പറയുന്നത് ആ നമ്മുടെ കണ്ണടഞ്ഞ് ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷമാണ് നമ്മുടെ യഥാർത്ഥമായ ജീവിതം തുടങ്ങുന്നത് എന്ന് വിശ്വസിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ. അവിടെയാണ് ഇസ്ലാമിയത്ത് കടന്നു വരേണ്ടത്. അള്ളാഹ് പറയാണ്, ഈ ദുനിയാവില് ഏത് രൂപത്തിലും എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, ഈ രൂപത്തിൽ വാദമുള്ള ആളുകൾക്ക് ജീവിക്കാം. മറിച്ച് നാളെ ആഖിറത്തിലേക്ക് വരുമ്പോൾ അള്ളാഹ് എന്ത് ചെയ്യും? ഇസ്ലാമിയത്തിനെ പരിഗണിക്കും. ഇസ്ലാമിയത്തിനെ പരിഗണിക്കുമ്പോൾ മൂന്ന് വിഭാഗം ആളുകൾ, മൂന്ന് കാര്യങ്ങൾ അള്ളാഹ് ഓഫർ ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹ് ഓഫർ ചെയ്ത വിഷയങ്ങൾ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അള്ളാഹ് പറഞ്ഞ ഈ കാര്യവുമായിട്ട് എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയാണ്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്ത്. വഅദല്ലാഹ്, അള്ളാഹ് ഓഫർ ചെയ്തിരിക്കുന്നു, വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആർക്കാണ് അള്ളാഹ് ഓഫർ ചെയ്തിരിക്കുന്നത്? അല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്ന് കൃത്യമായി ഈമാൻ കൈക്കൊണ്ടവനായ ആളുകൾ. എന്താണ് ഈമാൻ? അള്ളാഹിനെ അറിഞ്ഞുകൊണ്ട്, അള്ളാഹിനെ അംഗീകരിച്ചുകൊണ്ട്, അള്ളാഹിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറുള്ളവരായ ആളുകൾക്ക്, ഈ രൂപത്തിൽ ഈമാൻ ഉള്ളവരായ ആളുകൾക്ക് അള്ളാഹ് വഅദ ചെയ്തിരിക്കുകയാണ്, വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. എന്ത്? ആ ഈമാനിനെ നിലനിർത്താനും ശ്രമിക്കാം. വഅമിലുസ് സാലിഹാത്ത്, കൃത്യമായി ഈമാൻ കൈക്കൊണ്ടതിന് ശേഷം ആ ഈമാനിനെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരായ ആളുകൾക്ക് മൂന്ന് കാര്യങ്ങൾ അള്ളാഹ് ഓഫർ ചെയ്തിട്ടുണ്ട്. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള്, തീർച്ചയായും ഭൂമിയിൽ നിങ്ങൾക്ക് അല്ലാഹു പ്രാതിനിധ്യം നൽകുന്നതാണ്. കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുമ്പ് ഒരുപാട് സമുദായങ്ങൾ കടന്നുപോയിട്ടുണ്ട്. ആ സമുദായങ്ങളിൽ പല സമുദായങ്ങളെയും അള്ളാഹ് ശിക്ഷിച്ചിട്ടുണ്ട്. പല പ്രവാചകന്മാരുടെ സമുദായങ്ങളും പ്രവാചകന്മാരും പല രൂപത്തിലുള്ള പ്രയാസങ്ങളും മർദ്ദനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പല രൂപത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെ പരീക്ഷണങ്ങളിലൂടെ ഈ മുൻകടന്നുപോയ സമുദായങ്ങൾ കടന്നുപോയിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. നമ്മൾ മനസ്സിലെങ്കിലും പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. വരും വർഷങ്ങളിൽ എങ്ങനെയാണ് നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യം. ചില ആളുകൾ ഗർവാപസി എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നു. സ്വന്തം നാട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കുമെന്നുള്ള ചില പ്രചരണങ്ങൾ നടത്തുന്നു. തീവ്രവാദികളെന്നും ഭീകരവാദികളെന്നും വിളിച്ചുകൊണ്ട് പല രൂപത്തിൽ മുസ്ലിം സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നവരായ ആളുകൾ. ഇതൊക്കെ കാണുമ്പോ, പല ഭീകരവാദ പ്രവർത്തനങ്ങളും കാണുമ്പോ മുസ്ലിം സമുദായങ്ങളിൽ പലപ്പോഴും പ്രയാസങ്ങളും വിഷമങ്ങളും കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വരുന്ന മനസ്സുകളിൽ വിഷമം അടിഞ്ഞുകൂടുന്ന ആളുകൾക്ക് അള്ളാഹ് സന്തോഷ വാർത്തയായി അറിയിച്ചിട്ടുള്ളൊരു കാര്യമാണ് എന്ത്? മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ പ്രവാചകന്മാരുടെ സമുദായങ്ങൾക്ക് എങ്ങനെയാണോ അള്ളാഹ് പ്രാതിനിധ്യം നൽകിയത്, അതേപോലെ ഈ ദുനിയാവിൽ നിങ്ങൾക്കും ഞാൻ പ്രാതിനിധ്യം നൽകാം. എന്നിട്ടോ വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതളാ ലഹും, നിങ്ങൾക്ക് അള്ളാഹ് തൃപ്തിപ്പെട്ട് തന്നിട്ടുള്ള ഇസ്ലാം മതമുണ്ടല്ലോ, ആ ഇസ്ലാം ദീൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ഇസ്ലാം മതത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാധീനവും അള്ളാഹ് നൽകാം. ദീൻ അനുസരിച്ച് സമാധാനപരമായി ജീവിക്കാനുള്ള ഖുവ്വത്ത്, ഇസ്സത്ത്, പ്രതാപം അള്ളാഹ് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതായി അള്ളാഹ് പറയാണ് വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, ഏതെങ്കിലും രൂപത്തിലുള്ള ഭയപ്പാടുകൾ, ഭയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ഭയപ്പാടൊക്കെ മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായ നിർഭയത്വവും സമാധാനവും ശാന്തതയും സന്തോഷവും അള്ളാഹ് നിങ്ങൾക്ക് നൽകാം. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മനുഷ്യന് ദുനിയാവിൽ ജീവിക്കാൻ അതിനപ്പുറം ഒന്നും വേണ്ട. പ്രാതിനിധ്യത്തോടു കൂടി ഈ ദുനിയാവിൽ അള്ളാഹ് എന്ത് ചെയ്യും? പ്രാതിനിധ്യം നൽകും. രണ്ട്, ദീനനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ വിധത്തിലുമുള്ള അനുകൂലമായ അന്തരീക്ഷങ്ങൾ നൽകും. മൂന്നാമത്തെ വിഷയം, ഈ മനുഷ്യൻ എന്തെങ്കിലും രൂപത്തിലുള്ള ഭയപ്പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പൂർണ്ണമായ നിർഭയത്വവും സമാധാനവും നൽകാം. അള്ളാഹ് ഇത്ര വലിയ ഓഫർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ അള്ളാഹ് ഒരു കണ്ടീഷൻ പറഞ്ഞു. എന്താ വേണ്ടതെന്നറിയോ? ഈ കാര്യങ്ങളൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ലയഅ്ബുദൂനനി ലാ യുശ്രികൂന ബി നിങ്ങൾ എന്നെ മാത്രമായിരിക്കണം ആരാധിക്കേണ്ടത്. ലാ യുശ്രികൂന ബി ശൈഅ, എനിക്ക് പുറമെ മറ്റൊന്നിനെയും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു സഹായിയായിട്ട്, ഇടയാളനായിട്ട്, ഒരു ശുപാർശകനായിട്ട് ഒരു രീതിയിലും അള്ളാഹ്ക്ക് പങ്കു ചേർക്കുന്ന ഒരു വിഷയം, അതായത് കൃത്യമായ മുവഹിദായിക്കൊണ്ട് നിങ്ങൾ ജീവിക്കാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ദുനിയാവിൽ വേണ്ട സകലതും നിങ്ങൾക്ക് നൽകാം, ഒരു പേടിയും നിങ്ങൾ പേടിക്കണ്ട. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. ആരെങ്കിലും ഇതിനുശേഷം നന്ദികേട് കാണിച്ചു കഴിഞ്ഞാൽ അവൻ തന്നെയാണ് ധിക്കാരികളെന്ന് അള്ളാഹ് പറയാം. നമ്മൾ മനസ്സിലാക്കണം, ആ ധിക്കാരികളിൽ പെട്ടുപോകാതിരിക്കാൻ, ദുനിയാവില് നമ്മൾ വിചാരിക്കുന്ന ഒരു ടെൻഷനും ഒരു പ്രയാസവും നമ്മെ ബാധിക്കാതിരിക്കാൻ, കൃത്യമായി ദുനിയാവിലും നാളെ ആഖിറത്തിലും യഥാർത്ഥമായ വിജയം നമുക്ക് വരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അള്ളാഹിനെ മാത്രം ആരാധിക്കുക, യഥാർത്ഥമായ മുവഹിദായിക്കൊണ്ട് നമ്മൾ ജീവിക്കണം. രണ്ടാമത്തെ വിഷയം, ആ തൗഹീദ് ഉൾക്കൊണ്ടതിന് ശേഷം ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള അഅമാലുകൾ, ഇബാദത്തുകൾ കൃത്യമായി നമ്മൾ നിലനിർത്തണം. നമസ്കാരം, നോമ്പ്, സകാത്ത്, മറ്റുള്ള അമലുകൾ, ഇബാദത്തുകൾ എത്രത്തോളം ഗൗരവത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിച്ചു പോരുന്നുണ്ട് എന്ന് സ്വന്തമായി ഒന്ന് ചിന്തിച്ചു നോക്കുക. അള്ള പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ നമ്മൾ തയ്യാറല്ല, പക്ഷെ നമുക്ക് വേണ്ടതൊക്കെ അള്ള തരണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് ശരിയാവുക കൂട്ടരെ? അതുകൊണ്ട് കൃത്യമായി നമ്മൾ എന്ത് ചെയ്യുക? ലാ ഇലാഹ ഇല്ലല്ലാഹ് നിലനിർത്താൻ വേണ്ടിയുള്ള അമലു സാലിഹാത്തുകൾ ഗൗരവപൂർവ്വം നമ്മൾ പരിശ്രമിക്കണം. മൂന്നാമത്തത്, ഷിർക്കിന്റെ അംശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ അതിഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ആരുടെ ജീവിതത്തിലാണോ ഉള്ളത് അവർക്ക് ദുനിയാവിൽ എന്തൊക്കെ വേണോ അത് മുഴുവനും അള്ളാഹ് നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ രൂപത്തിലുള്ള യഥാർത്ഥമായ മുവഹിദായിക്കൊണ്ട് അള്ളാഹിനെ അറിഞ്ഞ് അംഗീകരിച്ച് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈമാനിന്റെ വക്താക്കളായി മാറാൻ കഠിനമായി കഠിനമായി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദി الصمد الذي ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായ ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ, തഖ്വയോടെ ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളും മുന്നോട്ട് നയിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സാലിഹ്യങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അത് ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഹദീസ് ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാകും വ മുഹഖിറാത്തു ദുനൂബ്.
തിന്മകളെ നോർമലൈസ് ചെയ്യുക എന്ന് പറയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആശയം മനസ്സിലായിട്ടുണ്ടാകും. ഫഇന്നമാ മസലു മുഹഖിറാത്തി ദുനൂബി കഖൗമി, തീർച്ചയായും തിന്മകളെ നിസാരവൽക്കരിക്കുക എന്ന് പറയുന്നവർ അവരുടെ ഉപമ ഒരു സമുദായം പോലെയാണ്. എന്താണ് ആ സമുദായത്തിന്റെ പ്രത്യേകത? നസലൂ മിൻ ബത്നി വാദി ഫജാഅ ദാ ബിഊദിൻ വജാഅ ദാ ബിഊദിൻ. ഈ ജനതയിൽപ്പെട്ട ആളുകൾ എന്ത് ചെയ്യുന്നു? ഒരു താഴ്വരയിലേക്ക് ഇവരിങ്ങനെ ഇറങ്ങിപ്പോവാ. ആ താഴ്വരയിൽ ചെന്ന് ചെറിയ ചെറിയ വിറകിൻ കഷ്ണങ്ങൾ, കൊള്ളികൾ, വിറകിന്റെ കഷ്ണങ്ങൾ ഓരോ ആളുകളും എടുത്തുകൊണ്ടുവന്നു. അങ്ങനെ ഹത്താ അൻ വജൂ ഖുബ്സതഹും, ഈ ആളുകൾ എല്ലാവരും കൊണ്ടുവന്ന ഓരോ ചെറിയ വിറകിൻ കൊള്ളികൾ, വിറകിൻ കഷ്ണങ്ങൾ അത് ഒരുമിച്ച് കൂട്ടിയപ്പോൾ അവർക്കൊരു വലിയ ഭക്ഷണം പാകം ചെയ്യുവാൻ മാത്രമുള്ള വിറകിൻ ശേഖരമായി അത് മാറി എന്നുള്ളതാണ്. വഇന്ന മുഹദ്ദിറാത്തി ദുനൂബി മതാ യുഅഖദു ബിഹാ സാഹിബുഹാ തുഹ്ലികു. ഈ രൂപത്തിൽ നിസ്സാരമായി തിന്മകളെ കാണുന്നവരായ ആളുകൾ ഓരോ തിന്മകളെയും അവർ നിസ്സാരമായി കണ്ട് കണ്ട് നോർമലൈസ് ചെയ്ത് അവസാനം ഇവരുടെ ജീവിതത്തിൽ തിന്മയുടെ ഒരു കൂമ്പാരമായി അത് കടന്നു വരും. അങ്ങനെ എങ്ങാനും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തിന്മയുടെ കൂമ്പാരം കടന്നു വന്നാൽ തുഹ്ലിക്കു, അവൻ നശിച്ചു പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മെ തെറ്റിദ്ധരിപ്പിക്കാൻ, നമ്മെ പിടികൂടാൻ, ചീത്തയുടെ ദുഷ്കർമ്മത്തിന്റെ വഴികളിലേക്ക് ജനമനസ്സുകളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പല പരിശ്രമങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ചുറ്റുപാടും നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായ ഖുതുബകൾ ഇൻഷാ അല്ലാഹ് തുടർന്ന് നമുക്ക് കേൾക്കാം. അപ്പോ നമ്മൾ ശ്രദ്ധിക്കണം, ആരെന്ത് പറഞ്ഞാലും ഏതെല്ലാം രൂപത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടാലും അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ആ യാഥാർത്ഥ്യം ഫോളോ ചെയ്യുന്നവർ മാത്രമായിരിക്കണം നമ്മൾ വിശ്വാസികൾ. അതല്ലാതെ ഏതെങ്കിലും പ്രസിദ്ധമായ ചില ആളുകളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് അത് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിന്റെ പിന്നാലെ പോകുന്നവരായി നമ്മുടെ ബുദ്ധിക്ക് ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, എന്റെ ബുദ്ധിക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിക്ക് പിന്നാലെ പോകലല്ല, കൃത്യമായി അള്ളയും റസൂലും പറഞ്ഞ വിഷയങ്ങൾക്ക് പിന്നാലെയാണ് ഒരു മുസ്ലിം പോകേണ്ടത് എന്ന് മനസ്സിലാക്കുക. കാര്യങ്ങൾ അതിന്റെ ഗൗരവത്തിൽ പഠിക്കണം, മനസ്സിലാക്കണം, അത് ജീവിതത്തിൽ അനുഷ്ഠിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ കാര്യങ്ങളെ കൃത്യമായും വ്യക്തമായും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ സൗഖ്യവും ആഫിയത്തും അവർക്കും നമുക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന്, വേവലാതികളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന് പൂർണ്ണമായ സമാധാനവും ആരോഗ്യവും സന്തോഷവും നിർഭയത്വവും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ എല്ലാ വിധത്തിലുമുള്ള നിർഭയത്വവും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ദുരിയതൻ തയ്യിബയായ ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് ഗസയിലും ഫലസ്തീനിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രയാസം അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാർ, പിഞ്ചുമക്കൾ, അള്ളാഹുവിന്റെ സഹായം എത്രയും വേഗം അവർക്കുണ്ടാകുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്നവരുടെ കൈക്ക് അള്ളാഹു എത്രയും വേഗം പിടിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك سميع قريب مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.